നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ റയൽ മാഡ്രിഡിനും ചാമ്പ്യൻസ് ലീഗിൽ അടിപതറിയ ഒരു നീണ്ട വർഷങ്ങളുടെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ഒരുപക്ഷെ നിലവിലെ പുതിയ തലമുറക്ക് അത് അറിയില്ലായിരിക്കാം. പക്ഷേ രണ്ടായിരത്തി രണ്ടിന് ശേഷമോ രണ്ടായിരത്തി അഞ്ചിന് ശേഷമോ കളി കാണാൻ തുടങ്ങിയവർക്ക് അത് നന്നായി അറിയാം. പക്ഷേ ആ ചരിത്രം മാറ്റിമറിക്കാൻ കളിക്കാരനായും പരിശീലകനുമായി എ സി മിലാനെ രാജകീയമായി യൂറോപ്പിൽ നിലനിർത്തിയ ഇന്ന് നമ്മൾ ഡോൺ എന്ന് വിളിക്കുന്ന കാർലോ അഞ്ചലോട്ടി വേണ്ടി വന്നു. കഥ അവിടെയല്ല ആരംഭിക്കുന്നത്. കിരീടങ്ങൾ നേടി കാർലോ പടിയിറങ്ങി. ഇനി ആര് എന്ന ചോദ്യം ഉയർന്നു വന്നപ്പോൾ റയൽ ഉത്തരം നൽകിയത് കാർലോയുടെ കീഴിൽ അസിസ്റ്റന്റ് പരിശീലകനായി നിന്ന റയൽ മാഡ്രിഡ് ഇതിഹാസമായ അയാളുടെ പേരായിരുന്നു സിനദിൻ സിദാൻ. ആ അസിസ്റ്റന്റ് പരിശീലകൻ പിന്നെ എന്താണ് യൂറോപ്പിൽ കാണിച്ചതെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആഫ്റ്റർ കോവിഡിന് കാർലോക്ക് വീണ്ടും റയൽ മാഡ്രിഡിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. ഒരിക്കൽ കൂടി യൂറോപ്പിൽ തന്റെ റയൽ മാഡ്രിഡ് എന്താണെന്നുള്ള റേഞ്ച് എല്ലാവർക്കും അയാൾ കാണിച്ചു കൊടുത്തു. ഇന്നിതാ അയാൾ വീണ്ടും പടിയിറങ്ങുന്നു. ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് റയൽ മാഡ്രിഡ് ഇതാ വീണ്ടും ഒരിക്കൽ കൂടി കാർലോയുടെ മറ്റൊരു അസിസ്റ്റന്റ് മാനേജറെ പരിചയപ്പെടുത്തുന്നു. കണ്ടറിയാം എന്തൊക്കെ സംഭവിക്കുമെന്നത്. എനിവേ, welcome എന്ന് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഞങ്ങളുടെ മുൻ താരമല്ലേ. അതുകൊണ്ട് welcome back to Mister Xabi Alonso. പുതിയ ചരിത്രങ്ങൾ നിങ്ങളിലൂടെ ഉണ്ടാകട്ടെ. രണ്ടായിരത്തി പതിനാലിൽ കാർലോയുടെ റയൽ ഡെർബി ഫൈനലിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷവും ഒരു ഗോളിന് റയൽ മാഡ്രിഡ് പിന്നിൽ നിൽക്കുന്നു. അവസാന അവസരമെന്നോണം കിട്ടിയ ഒരു കോർണർ കിക്ക്, മോഡ്രിച്ചിന്റെ കിക്കിനെ ടിബോട്ട് ഒരു അവസരവും നൽകാതെ പോസ്റ്റിലേക്ക് പായിച്ച് റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ നിരക്കാരനായ സെർജിയോ റാമോസ് റയലിന്റെ പന്ത്രണ്ട് വർഷത്തെ കിരീട വരൾച്ചക്ക് അവസാനം കുറിച്ചപ്പോൾ ഗാലറിയിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് എടുത്തു ചാടി റയൽ ക്യാമ്പിലേക്ക് ഓടിയടുക്കുന്ന സാബി അലൻസോ. അതെ, അയാൾ ഒരു യഥാർത്ഥ മാഡ്രിഡിസ്റ്റുകാരനാണ്. വീണ്ടും സാന്റിയാഗോയിലേക്ക് വരുന്നത് പരിശീലക വേഷത്തിലാണ്. ജൂനിയർ ടീമിനെ പരിശീലിപ്പിച്ച് റെക്കോർഡ് വിജയങ്ങളൊക്കെ കൈവരിച്ച പരിചയമുണ്ട് അയാൾക്ക്. പിന്നെ ബയേണിന്റെ അപ്രമാദിത്യം അവസാനിപ്പിച്ച് അൺബീറ്റൺ ചാമ്പ്യനാണ് അയാൾ. അതെ, ലെവർകൂസണിൽ അയാൾ മികച്ച പരിശീലകനായിരുന്നു. മാഡ്രിഡിന്റെ പരിശീലകനാവുക എന്നത് മുൾക്കിരീടം അണിയുന്നതിന് തുല്യമാണ്. ഫാൻസും മാനേജ്മെന്റും ചെറിയ വീഴ്ച പോലും അംഗീകരിക്കപ്പെടില്ല. സാബി അലൻസോ വരുന്നതാകട്ടെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ അകപ്പെട്ട മാഡ്രിഡിന്റെ തലവനായിട്ടാണ്. ബാർസയിൽ സാവിക്കുണ്ടായ അനുഭവം മനസ്സിലാക്കി സിദാനെ പോലെ റയലിനോടടുത്ത് ഒരു പിടി മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാബി അലൻസോക്ക് സാധിക്കട്ടെ. റയൽ മാഡ്രിഡിൽ ടീം വിജയിച്ചു നിൽക്കുമ്പോൾ എല്ലാവരും വാഴ്ത്തുന്ന പേരാണ് ഫ്ലോറന്റീനോ പെരസ്. ടീം തോറ്റു നിൽക്കുമ്പോഴും അതിന്റെ ഉത്തരവാദിത്തവും പെരസിനാണ്. കാരണം റയൽ മാഡ്രിഡിൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പ്രസിഡന്റ് പെരസും ബോർഡുമാണ്.
ഒരു മാനേജർക്ക് തന്റെ ആവശ്യങ്ങൾ പറയാം, പക്ഷേ അത് നടപ്പിലാക്കണമെങ്കിൽ പ്രസിഡന്റ് തീരുമാനിക്കും. അതിലാകെ ഒരപവാദം ജോസ് മൗറീനോയാണ്. മൗറീനോ പറഞ്ഞതൊക്കെ അന്ന് ബോർഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരിമിതി അറിഞ്ഞുകൊണ്ടാണ് ആഞ്ചലോട്ടി റയലിൽ വന്നതും അതേ പരിമിതിക്കുള്ളിൽ നിന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ രണ്ട് തവണ ലീഗും ചാമ്പ്യൻസ് ലീഗും നേടിയതും. പക്ഷേ ഇത്തവണ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റി, പ്രത്യേകിച്ച് ട്രാൻസ്ഫർ വിൻഡോയിൽ. റയൽ മാഡ്രിഡ് ഈ അടുത്തായി ഫ്രീ ഏജൻസിനെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ സ്ക്വാഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അവഗണിച്ചു. സീസൺ തുടങ്ങുമ്പോൾ തന്നെ അലാബയും മിലിറ്റോയും പരിക്കിന്റെ പിടിയിലായിരുന്നു. നാച്ചോ ക്ലബ്ബ് വിടുകയും ചെയ്തു. അവിടെ ഒരു സെന്റർ ബാക്ക് വന്നില്ല. സീസൺ തുടങ്ങിയതിനു ശേഷം കാർവഹാൽ പരിക്ക് പറ്റി പുറത്തായി. അവിടെ പുതിയ റൈറ്റ് ബാക്ക് വന്നില്ല. പകരം വാസ്കോസിനെ പരീക്ഷിച്ച് വീണ്ടും വീണ്ടും പണി കിട്ടിക്കൊണ്ടേയിരുന്നു. ടോണി ക്രൂസ് പോയി, പകരം നല്ലൊരു മിഡ്ഫീൽഡർ വന്നില്ല. ഫോർവേഡിൽ ജൊസോലുവിനെ പോലെ ഒരു സ്ട്രൈക്കർ വേണമായിരുന്നു. പക്ഷേ അവിടേക്ക് എംബാപ്പയുടെ വരവോടെ വിനീഷ്യസിന്റെയും റോഡ്രിഗോയുടെയും കളിയെ ബാധിച്ചു. റയലിന്റെ ഈ സീസണിലെ തകർച്ചയ്ക്ക് ആഞ്ചലോട്ടിയേക്കാൾ വലിയ ഉത്തരവാദി റയൽ മാഡ്രിഡ് ബോർഡ് തന്നെ എന്നതിൽ ആർക്കും തർക്കമില്ല. മുമ്പും പല സീസണുകളിലും റയൽ തകർച്ച നേരിട്ടിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുമുണ്ട്. ഈ സീസണിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞുവെന്ന് മാത്രം. എന്നിരുന്നാലും അയാൾ മാഡ്രിഡിന്റെ പരിശീലകനായി വരികയാണ്. ഇത് റയൽ മാഡ്രിഡ് ആരാധകർക്ക് പുതിയൊരു പ്രതീക്ഷയാണ്. അയാൾ ഈ ടീമിനെ രക്ഷിക്കുമെന്ന് റയൽ ആരാധകർ വിശ്വസിക്കുന്നുണ്ട്.